ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തുടരും എന്ന ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ വിറ്റുപോയിരിക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലാലേട്ടൻ നായകനായിട്ട് വരാൻ പോകുന്ന ചിത്രമാണ് തുടരും. ചിത്രം സംവിധാനം ചെയ്തത് തരുൺ മൂർത്തിയാണ്. ശോഭന പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. ചിത്രം മെയ് പതിനഞ്ചാം തീയതി റിലീസിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങളൊക്കെ റെക്കോർഡ് തുകയാണ് വിറ്റുപോയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത് കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു മികച്ച ബിസിനസ് തന്നെയാണ് തുടരുമെന്ന ചിത്രത്തിന് നടന്നിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.